Guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇൻട്രോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഇനി ഇപ്പോഴാണ് എടുക്കുന്നത്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്ന ഗൈസ്, പെരുന്നാൾക്ക്, പെരുന്നാൾ തലേന്ന്.
ആ അന്ന ഹോസ്പിറ്റൽ പിന്നെ
മുന്നേ തന്നെ നിൽക്കിന്റെ ക്യാമറേന്റെ. എന്നിട്ട് ഞാൻ കട്ട് ചെയ്യണോ പറഞ്ഞ് നടക്കണം. ഞാനോണ്ടൊക്കെയാ അല്ല, വീഡിയോ ബാ, നമുക്ക് നടക്കുക, നമുക്ക് ഡ്രസ്സ് എടുക്കണ്ടേ?
മേ ഭാവി
ബാബിനെ പറ്റല്ലേ, കട്ട് ചെയ്യാൻ വയ്യ.
എവിടെ സാധനോടെ? അതേ സാധനം.
ഗൈസ്, ഇതെടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്.
ഇതാ അവിടെ അങ്ങനെ കെട്ടാ.
ഇത് കെട്ടുമായിരിക്കും. ആ, നിക്കാം നിക്കാം നിക്കാം.
അങ്ങനെയാണല്ലോ. ആ ഇങ്ങനെ ഇങ്ങനെ ഈ ഐസ് ഇവിടെ മോളല്ലേ.
അങ്ങനല്ല.
അതിന്റെ കൂടെ നിന്നാ കാണൂല.
ഓ, ബാക്കൊക്കെ നോക്കണേ. ഗൈസ്, ഡ്രസ്സ് ഒന്നും കിട്ടണില്ല ഗൈസ്. ഗൈസ്, ലാസ്റ്റ് പോയി പോയി പാർട്ടി വെയർ വരെ എത്തി ഗൈസ്, ഡ്രസ്സ് എടുക്കാൻ.
ഇതാണ് ചെരുപ്പിന്റെ തോണത് അവിടെ. ചെരുപ്പിന്റെ തോണ
അയ്യോ
ഞാൻ നോക്കിയ വില.
ഞങ്ങളെ.
ഇവിടുന്ന് പോവും, വീണ്ടും ഇവിടെ തന്നെ എത്തും, വീണ്ടും പോവും, വീണ്ടും എത്തും.
യെസ് ഗൈസ്, പക്ഷെ ഒന്നും കിട്ടിയില്ല.
ഗൈസ്, ഞങ്ങള് അങ്ങനെ മേലത്തെ സെക്ഷനിൽ എത്തി. താഴത്തത്തെ കഴിഞ്ഞാണ്ട് നെയ്നൂന് ഇപ്പോഴും കിട്ടിയില്ല കേട്ടോ. ഞങ്ങള് വെറുതെ ഇങ്ങനെ നോക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇവിടുന്ന് എടുക്കണമെന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് ലൂക്ക, കഴിഞ്ഞ പ്രാവശ്യം
ഓക്കോ ലൂക്കേന്ന് ഓളെ വാച്ച്, ഓളെ മുടിമ കുത്തി ഒക്കെ കൈ ഊരി നോക്കും. ഗൈസ്, ഒരു ഗസ്റ്റിനെ കണ്ട്. ആരാന്ന് ഗസ് ചെയ്യാൻ പറ്റിയ? വൈറലായാലോ? ഞാനുണ്ടോ ഗസ്? അല്ല ഗൈസ്, കൊയങ്ങി ഗൈസ്. ഞങ്ങളിപ്പോ കുറച്ചേരമായി ഇവിടെ ഇരിക്കണേ. നെയ്നൂന് കിട്ടിയിട്ടില്ല
ആളുള്ളൂ.
ഗൈസ്. ഇനി പെരുന്നാൾക്ക് ഇസമോക്ക് എടുത്ത ഡ്രസ്സാണ്. എടുത്തിട്ടില്ല, ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ.
ഇതില്ലേ, ഇത് ഇതും ഞാൻ നോക്കി വെച്ചിരുന്നു, ഇതും ഞാൻ നോക്കി വെച്ചിരുന്നു. ആയിരം. ഇത് പിന്നെ നീര് വലിഞ്ഞ മാതിരി തോന്നി. അപ്പൊ എനിക്ക് വലിയതായില്ല. ഉള്ളത്തത് പുറത്തത് നല്ല രസമുണ്ടല്ലേ? ഇതെടുത്താലോ?
ഇതാ ഗൈസ്, ആദു എത്തി. ആദു ആദുവാ
ഇത് ഇതിന് പാലെടുക്കല്ലോ. ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റ.
ആദുവാ ടാറ്റ ഇവിടെ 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 ഇവിടെ.
ഫോണില് ഫോണില് ടാറ്റ കൊടുത്ത.
ആ ടാറ്റ. നെയ്നു, ഇസമോള്, ആയിഷു ഒന്നും കാണുന്നില്ല ഗൈസ്. എവിടെയാണാവോ? ബേബിനെയും കാണുന്നില്ല. ബാബി എവിടെ? ആ നാദിക്ക് പോയി.
നാദിക്ക് ഉണ്ട് പറഞ്ഞില്ലേ ബർത്ത്ഡേ എടുത്ത്?
ഇപ്പൊ സമയം ഞാൻ കാണിച്ചു തരാം. സീതാത്തിന് ഫോൺ കാണിച്ചാ. പതിനൊന്ന് പന്ത്രണ്ട്. ഞങ്ങൾ ഫാമിലിന്ന് പോയിട്ടില്ല. അവിടെ ഓരോരുത്തരും ഡ്രസ്സ് തപ്പി നടക്കുകയാണ്. ഞങ്ങള് വന്നിട്ട് നെയ്നൂനും ഡ്രസ്സ് ഇട്ടിട്ടില്ല. ഞാൻ ഒന്നുകൂടെ ഇനി പോയി തപ്പട്ടെ. ഇസമോക്കും കിട്ടിയിട്ടില്ല. ഐഷുവിനും എടുത്ത്. എനിക്കറിയില്ല ഗൈസ്, വെജ. അപ്പൊ ഞാൻ പോയിട്ട് ഒന്നുകൂടെ നെയ്നൂന് തപ്പട്ടെ കേട്ടോ. ടാറ്റാ.
എന്തായത്? പോസ്റ്റ് അടിച്ച് നിന്നൊരു അവസാനം നമ്മളെ വണ്ടി എത്തി. അങ്ങനെ ഞങ്ങള് വണ്ടി എത്തി, ഞങ്ങള് തിരിച്ചു പോവാണ്. പന്ത്രണ്ടര കഴിഞ്ഞ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ.